നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്തിമ വിചാരണ ഏപ്രിൽ പതിനൊന്നിന് പൂർത്തിയാകും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. വിചാരണ പൂർത്തിയായാൽ വൈകാതെ തന്നെ കേരളം കാത്തിരുന്ന ആ വിധി പ്രഖ്യാപനം ഉണ്ടായേക്കും. രണ്ടായിരത്തി പതിനേഴിൽ ഓടുന്ന കാറിൽ വെച്ചാണ് നടി ക്രൂരമായ ആക്രമണത്തിന് വിധേയമായത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കേസിൽ ഗൂഢാലോചന കുറ്റമാണ് എട്ടാം പ്രതിയായ നടൻ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നടിയെ ആക്രമിക്കാൻ ദിലീപ് പൾസർ സുനിക്ക് ക്വട്ടേഷൻ നൽകി എന്നാണ് കേസ്. തനിക്ക് ഒന്നര കോടിക്കാണ് ദിലീപ് ക്വട്ടേഷൻ നൽകിയത് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം പൾസർ സുനിയുടേതായുള്ള വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. റിപ്പോർട്ടർ ചാനലിലെ സ്റ്റിംഗ് ഓപ്പറേഷനിലായിരുന്നു pulsar suni ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അനിശ്ചിതത്വങ്ങളുണ്ട്. ഇത് റിപ്പോർട്ടർ ചാനലും പൾസർ സുനിയും അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വീഡിയോയാണ് എന്ന തരത്തിലുള്ള മറുവാദങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദ്യ ഗഡുവായി തനിക്ക് എഴുപത് ലക്ഷം രൂപ ലഭിച്ചു എന്നും ബാക്കി തുക ലഭിച്ചിട്ടില്ല എന്നുമാണ് pulsar suni ഈ ഒരു ചാനലിൽ പറയുന്നത്. അതേസമയം കേസിന്റെ അന്തിമ വിചാരണ പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയുള്ള ഒന്നാം പ്രതി പൾസർ സുനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ കേസിലേറെ നിർണായകമായേക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സുനിയുടെ വെളിപ്പെടുത്തൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചേക്കുമെന്നും ഇത് സംബന്ധിച്ച് പോലീസ് നിയമോപദേശം തേടുന്നുണ്ടെന്നും റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൾസർ സുനിക്ക് നേരിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ വിലക്കുണ്ട്. ആ ഒരു തരത്തിൽ പൾസർ സുനിയുടേതായ അഭിപ്രായങ്ങൾ ഇതാ മനഃപൂർവ്വം കോടതി തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ എന്ന തരത്തിൽ പ്രചരിക്കുന്നത് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇനിയുള്ള ദിനങ്ങൾ നിർണായകമാണ്. കേസിൽ വീണ്ടും തുടരന്വേഷണം ഉണ്ടായാൽ ആർക്കാകും അത് ഗുണം ചെയ്യുകയെന്ന ചോദ്യമാണ് പ്രധാനമായും ഇപ്പോൾ ഉയരുന്നത്. അതിജീവിതയ്ക്കാണ് സുനിയുടെ വെളിപ്പെടുത്തൽ ഗുണകരമാവുകയെന്നും കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങളടക്കമുള്ള മൊബൈൽ ഫോൺ കണ്ടെത്താൻ പുതിയ അന്വേഷണം വഴിയൊരുക്കുമെന്നുമാണ് ഒരു കൂട്ടരുടെ വാദം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസിലൊരു തുടരന്വേഷണം അതിജീവിത ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവരെ പിന്തുണയ്ക്കുന്ന നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ച കൂടി സാഹചര്യത്തിൽ കേസിലെ പല ഘട്ടങ്ങളിലും പുതിയ ഹർജികളുമായി ദിലീപ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ മൂന്ന് വർഷത്തിനിടയിൽ അറുപതോളം ഹർജികളാണ് ദിലീപ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതെല്ലാം വിചാരണ വൈകിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. തുടരന്വേഷണം ഈ ഒരു ഘട്ടത്തിൽ വീണ്ടും പ്രഖ്യാപിച്ചാൽ സ്വാഭാവികമായും അത് ദിലീപിന് സഹായകരമാകുമെന്ന് അതിജീവിതയെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ അതിനാൽ തന്നെ ദിലീപിനെ സഹായിക്കാനുള്ള ബോധപൂർവമായ നടപടിയാണെന്നാണ് മറുവിഭാഗക്കാർ പറയുന്നത്. അതിനിടെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജിയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വാദം കേൾക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിലെ യഥാർത്ഥ വസ്തുതയും കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായ ഗൂഢാലോചനയും വെളിച്ചത്ത് കൊണ്ടുവരാൻ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും അതിന് സി ബി ഐ വരണമെന്നുമാണ് ദിലീപ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ അടങ്ങിയ മൊബൈൽ ഫോൺ കണ്ടെത്തണമെന്ന ആവശ്യവും ഹർജിയിൽ ദിലീപ് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കടുത്ത വിമർശനമാണ് ഹർജിയിൽ ഹൈക്കോടതി ഉയർത്തിയത്. പ്രതിക്ക് എങ്ങനെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കുക എന്നതാണ് ഇപ്പോഴത്തെ കോടതിയുടെ ചോദ്യം. ഇപ്പോഴത്തെ റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ദിലീപ് ഉപയോഗിക്കുകയാണെന്നും കോടതി വിമർശിച്ചിട്ടുണ്ട്. അതേസമയം അവസാന നിമിഷം സി ബി ഐ അന്വേഷണം ദിലീപ് ആവശ്യപ്പെട്ടതിൽ വലിയ സംശയം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. കേസിൽ തിരിച്ചടി നേരിട്ടേക്കാമെന്ന ഭയമാണോ ഇതിന് പിന്നിലെന്നാണ് ഇക്കൂട്ടരുടെ എല്ലാം ചോദ്യം. എന്തായാലും ഇനിയുള്ള നാളുകൾ ഏറെ നിർണായകമാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്.